അപ്പോൾ ഇന്നലെ നമ്മൾ ഐസ് വീടിൻ്റെ രണ്ട് ലെയറാണ് കംപ്ലീറ്റ് ചെയ്ത് നിർത്തിയിട്ടുണ്ടായിരുന്നത്. ദേ രാത്രിയിലായിരുന്നെങ്കിൽ നല്ല രീതിയിൽ സ്നോയിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു.
എല്ലാത്തിനും മുകളിൽ സ്നോ വീണ് കിടക്കുകയാണ്. കളറൊക്കെ തിരിച്ചറിയാൻ പറ്റാത്ത പോലെ കണ്ടോ. ഇവിടെ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നത് ഇതിപ്പോ തിരിച്ചറിയാൻ പറ്റത്തില്ല ഏത് കളറാണ്. എല്ലാം ഇങ്ങനെ മൂടി കിടക്കുകയാണ് സ്നോ വീണിട്ട്.
അങ്ങനെ സ്നോ ഒക്കെ മാറ്റി നമ്മൾ ബ്രിക്സുകളൊക്കെ വെളിയിലെടുത്ത് രാവിലെ തന്നെ പണി തുടങ്ങിയിട്ടുണ്ട്.
ഇന്ന് നമ്മൾ മൂന്നാമത്തെ ലെയർ വെച്ചോണ്ടിരിക്കുവാണ്. നല്ല രീതിയിൽ സ്നോ ഒക്കെ വീണിട്ടുണ്ടായിരുന്നു. നമ്മുടെ ബ്രിക്സ് എല്ലാം മൂടിപ്പോയി. ഇതാ കണ്ടോ, ഇവിടെ കിടക്കുന്ന ബ്രിക്സ് എല്ലാം. ഒരെണ്ണം ഒന്നെടുത്തേ നോക്കട്ടെ, ഏത് കളറാന്ന് പോലും തിരിച്ചറിയത്തില്ല. കണ്ടോ, ഗ്രീൻ. അത്
ഇത് ഗ്രീൻ ആയിരുന്നു. അപ്പം നമുക്കെല്ലാം ക്ലീൻ ചെയ്ത് നമ്മുടെ ഐസ് വീടിൻ്റെ അടുത്ത് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത് ഉപയോഗിക്കാമല്ലോ. അതുകൊണ്ട് ആദ്യം തന്നെ നമ്മൾ ഏവക്കുട്ടൻ്റെ ഉന്തുവണ്ടിയിൽ ബ്രിക്സുകളെല്ലാം എടുത്ത് അവിടെ കൊണ്ട് വെക്കാം. എന്തോ നോക്കിയേ, എന്തോരം സ്നോയാ വീണ് കിടക്കുന്നതെന്ന് നോക്കിയേ. വാവ്, ഇത് ഏത് കളറാണെന്ന് അറിയാൻ മേലെ നമ്മളിങ്ങനെ സ്നോ മാറ്റിയിട്ട് കളർ തെളിഞ്ഞു വരുമ്പോൾ നല്ല സന്തോഷമുണ്ട് അത് കാണാനായിട്ട്. ഇപ്പം ഏകദേശം നമ്മൾ രണ്ട് മൂന്ന് വട്ടം ഈ ഫോയിൽ പ്ലേറ്റ്സ് ഒക്കെ റീയൂസ് ചെയ്തിട്ടുണ്ട്. കുറേയൊക്കെ ലീക്കായിട്ട് പോവുകയും ചെയ്തു, കുറേയൊക്കെ ഇങ്ങനെ എടുക്കുന്ന സമയത്ത് കീറി പോവുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഏകദേശം ഫോയിൽ പ്ലേറ്റ്സിന്റെ എല്ലാം കാലാവധി കഴിഞ്ഞല്ലേ? ഏഹ് കുറെയെല്ലാം കീറി കീറി പോകുന്നുണ്ട് എടുക്കുമ്പോഴെല്ലാം. ഒരുപാടെണ്ണം ഡാമേജ് ആയിപ്പോയി. ഏവക്കൂട്ടൻ എടുക്കുന്ന ഫോയിൽ പ്ലേറ്റ്സ് എല്ലാം കീറിപ്പോകും, പിന്നെ യൂസ് ചെയ്യാനൊക്കത്തില്ല.
അറിയത്തില്ല.
അതെ, എന്നാലും നല്ല ഹെൽപ്പിങ്ങാ. Thank you so much Eva, thank you so much, thank you so much. ഭയങ്കര തിരക്ക് പിടിച്ച പണിയാ. നമ്മളെന്തേലുമൊക്കെ ഇഷ്ടപ്പെടാത്ത രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞിന് പെട്ടെന്ന് വിഷമമാവും. ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുവല്ലേ, അവള് നല്ല രീതിയിൽ സഹായിക്കാൻ നോക്കുന്നേ. അപ്പം നമ്മൾ വഴക്കൊക്കെ പറഞ്ഞു പോകും, അത് നശിച്ചു പോകുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര സങ്കടമാവും. Thank you so much. ഏവയുള്ളതുകൊണ്ടെല്ലാം നടക്കുന്നത്. ഇങ്ങനെയാണോ ഹെൽപ്പ് ചെയ്യുന്നത് അല്ലേ?
അങ്ങനെ ദേ ഉന്തുവണ്ടി നിറയെ ബ്രിക്സ് എല്ലാം ആയിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്തോണ്ട് പോവാം.
അങ്ങനെ ദേ നമ്മുടെ ഇഗ്ലുവിൻ്റെ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. രാത്രിയിൽ നല്ല രീതിയിൽ സ്നോ വീഴ്ചയുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇവിടെ എല്ലാം സ്നോ വീണ് മൂടിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബ്രിക്സിലെല്ലാം മുകളിലെല്ലാം സ്നോ വീണ് കവറായി കിടക്കുകയാണ്. അപ്പം ദേ ഹേവക്കുട്ടൻ ഇതിനകത്ത് കിടന്ന് സ്നോ വാരിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വീടിനുള്ളിലെല്ലാം സ്നോ വീണ് കിടക്കുകയാണ് കണ്ടോ. ഇന്നലെ രാത്രിയിലാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ അരോരയൊക്കെ ഉണ്ടായിരുന്നു. ഇത്രയും ചെയ്ത് നിർത്തിയപ്പോഴാണ് ആരോ ലൈറ്റ്സ് കാണാൻ പറ്റിയത്. ഫുള്ളായിട്ടുണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. നമ്മുടെ വീടിങ്ങനെ നല്ല ഭംഗിയിൽ കാണാമായിരുന്നു.
അപ്പോൾ അച്ഛതേ മൂന്നാമത്തെ ലെയർ ഇങ്ങനെ വെച്ച് വെച്ച് പോവാണ്. ഏവക്കൂട്ടനാണ് ബ്രിക്സുകളൊക്കെ എടുത്ത് സഹായിച്ചു കൊടുക്കുന്നത്. ഈ ബ്രിക്സ് ഇങ്ങനെ എടുക്കുമ്പോഴത്തേക്ക് കയ്യിൽ ഗ്ലൗസ് ഒക്കെ ഇട്ടേക്കുന്ന കാരണം ഗ്രിപ്പും കാര്യങ്ങളൊന്നും കിട്ടുന്നൊന്നുമില്ല. അപ്പോൾ പുള്ളിക്കാരി കിടന്ന് കഷ്ടപ്പെടുവാണ് അത് എടുക്കാനായിട്ട്. എന്നാലും ശ്രമമൊന്നും ഉപേക്ഷിക്കുന്നൊന്നുമില്ല, കഷ്ടപ്പെട്ടതേ പൊക്കി എടുത്തിട്ടുണ്ട്.
പക്ഷെ എടുത്തോണ്ട് പോയി തോന്നുന്നിടത്തൊക്കെയാണ് വെക്കുന്നതെന്ന് മാത്രം. പുള്ളിക്കാരത്തേക്ക് ഇഷ്ടപ്പെടുന്നിടത്തൊക്കെ കൊണ്ടങ്ങ് വെച്ചിട്ട് വരും.
അവസാനം ദേ ബ്രിക്സ് നിറച്ച് ഉന്തുവണ്ടി എടുത്തോണ്ട് വേറെ എവിടെയോ പോകാൻ പോവാണ്. ആ കണ്ടില്ലേ, വലിച്ചോണ്ട് പോകുന്നുണ്ട്.
അപ്പം ദേ കുഴച്ചെടുത്ത നമ്മൾ സ്നോ ഇങ്ങനെ തേച്ച് തേച്ച് കൊടുത്തിട്ട് വേണം ഓരോ ബ്രിക്സും അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാനായിട്ട്. ഈ പ്രാവശ്യത്തെ ബ്രിക്സിന് അല്പം വലിപ്പവും കനവും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് സമയം എടുത്ത് തന്നെ വേണം ചെയ്യാൻ. കാരണം ഇതിന് നല്ല വെയിറ്റ് ഉണ്ട്. അപ്പം ഇങ്ങനെ വെച്ച് കൊടുക്കുന്ന ബ്രിക്സും ഈ കുഴച്ച സ്നോയും എല്ലാം ഒരുമിച്ച് ഫ്രീസ് ആയാൽ മാത്രമേ ഇത് ഉറയ്ക്കത്തുള്ളൂ.
നല്ലതായിട്ട് തണുക്കുന്നുണ്ട്. വിനോദ് ഏവക്കുട്ടനൊക്കെ അകത്ത് കയറിപ്പോയി. ഞാനപ്പോൾ കുറച്ച് അറ്റകുറ്റപ്പണികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ എനിക്കും തണുക്കുന്നൊക്കെ ഉണ്ട്. നല്ല തണുപ്പുമായിട്ടുണ്ട്. ഫോഗ് ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇരുട്ടുമായി തുടങ്ങി. അപ്പോൾ ഇനി കഴിക്കാനുള്ള കാര്യങ്ങളൊക്കെ നോക്കണം, എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. പിന്നെ ദോ ബ്രിക്സ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് അവിടെ. കുറച്ച് ബ്രിക്സിന് വേണ്ടിയിട്ട് വെള്ളമൊക്കെ വെക്കണം.
അപ്പോൾ ബാക്കി പണി നമുക്ക് വൈകുന്നേരം ചെയ്യാമെന്ന് വെച്ചു. അങ്ങനെ രാത്രി ആയപ്പോൾ ദേ നമ്മളെല്ലാവരും ഫ്രീ ആയിട്ട് ഐസ് വീടിൻ്റെ പണി ചെയ്യാൻ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോഴും നല്ല തണുപ്പുണ്ട്. പിന്നെ ചെറുതായിട്ട് സ്നോ ഒക്കെ വീഴുന്നുണ്ട്. ദാ ഏവക്കുട്ടൻ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പണി തുടങ്ങാം.
അപ്പോൾ
തണുപ്പ് കാരണം ഒരുപാട് നേരം അങ്ങോട്ട് പണി ചെയ്യാൻ പറ്റുന്നില്ല.
പണി ചെയ്യാൻ പറ്റുന്നില്ല കണ്ടിന്യൂ ആയിട്ട് നമുക്ക് നിന്നിട്ട്.
അതെ.
പിന്നെ ഓരോരോ കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമ്മുടെ തിരക്കുകളും ഒക്കെ ആയിട്ട് പോവും.
ഉം. നമ്മൾ ഇത് മാത്രമായിട്ടിരിക്കുമല്ലോ, നമ്മൾ ചെറിയ സമയം കണ്ടെത്തിയാണ് ഇത് ചെയ്യുന്നത് കേട്ടോ, ഒരു ഹോബി എന്ന രീതിയിൽ.
അപ്പം അതെ, നമ്മുടെ ഫ്രീ ടൈം കണ്ടെത്തി ചെയ്യുന്ന കാര്യമാണ്.
അതെ. ഉം.
അപ്പോൾ ഇന്നാണെന്നുണ്ടെങ്കിൽ സ്നോയും വീഴുന്നുണ്ട്.
അതെ. ഇത് സ്നോയും വീഴുന്നുണ്ട്. പിന്നെ ബോഡി പെയിൻ തുടങ്ങി. ബോഡി പെയിൻ തുടങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും ഇങ്ങനെ ബോഡിയൊക്കെ സ്ട്രെച്ച് ചെയ്ത് കമന്നും കുനിഞ്ഞും ഇരുന്നൊന്നും അധികം പണിയൊന്നും എടുക്കുന്നില്ലല്ലോ.
അതെ,
അപ്പൊ കുറെ ദിവസം അങ്ങനെ പണിയൊന്നും ചെയ്യാതായിട്ട് എനിക്കിതാ ഈ ഈ പുറമൊക്കെ ഇങ്ങനെ വേദന എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ചെയ്യുമ്പം അതെ,
പിന്നെ ഇത് നോക്കി ഞങ്ങൾ തമ്മിലാണ് ഞങ്ങളുടെ ജാക്കറ്റ് സ്റ്റിച്ച് ചെയ്ത് ഒരു രസത്തിന് വേണ്ടി ചെയ്തത്.
ജാക്കറ്റ് കഴിഞ്ഞ പ്രാവശ്യം ഞാനായിരുന്നു ഇതിട്ടിരുന്നത്, പിങ്കും ബ്ലൂവും.
അതെ
അപ്പൊ ഇത് ഞങ്ങൾ ഈ പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും സ്വിച്ച് ചെയ്തു.
അതെ, ആൾക്കാർക്ക് കണ്ടിട്ട് തെറ്റിദ്ധരിക്കണ്ടല്ലോ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ആണെന്ന് കരുതിയിട്ട്.
അതെ
അതുകൊണ്ട് ഞങ്ങൾ ജാക്കറ്റ് ഞങ്ങൾ സ്റ്റിച്ച് ചെയ്ത്. എങ്ങനെയുണ്ട്? പക്ഷെ ചേരുന്നുണ്ടല്ലേ?
അതെ, ചേരുന്നുണ്ട്.
എന്റെ കുറച്ച് വലിയ ജാക്കറ്റാ.
വലുതാണ് ഇതിട്ടിട്ട് തന്നെ എന്തുകൊണ്ടോ ഒരുമാതിരി വീർത്തിരിക്കുന്നുണ്ട്.
ഉം.
എന്നാലും കുഴപ്പമില്ല, നമുക്കിപ്പോ തണുക്കരുതല്ലോ, അത് മാത്രമാണ് നമ്മുടെ ഒരു പർപ്പസ് ഇതിടുന്നതിൻ്റെ.
അതെ. ഉം. അതെ അതെ.
അപ്പോൾ പിന്നെ കംഫർട്ടബിൾ ആയിട്ട് ജോലിയും ചെയ്യണം.
അപ്പം ഉം.
രണ്ടു ദിവസം ഞങ്ങളതൊന്നും ഇട്ടില്ലായിരുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം ഇച്ചിരി തണുപ്പുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ ഇടാന്ന് വെച്ചു.
ഉം.
പക്ഷേ ഇനി തണുപ്പ് പെട്ടെന്ന് തന്നെ അങ്ങ് കുറയും. രണ്ടു ദിവസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ തണുപ്പ് കുറയുന്നാണ് കാണിക്കുന്നത്.
അതെ, ഇവിടെ അങ്ങനെയാണ്.
അപ്പോൾ
ഒരു ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാല് പെട്ടെന്ന് ഒരാഴ്ചത്തേക്ക് തണുപ്പ് ശരിക്കും അങ്ങ് മാക്സിമം മൈനസിലേക്ക് വരും.
മാക്സിമം തണുപ്പ് വരും, ഒറ്റ അടിക്ക് അങ്ങ് പോകും.
എന്നിട്ട് അത് തീർന്നു കഴിഞ്ഞാലാണ് ഒറ്റ അടിക്ക് പ്ലസ്സിലും കയറും. ഇതാണ് എപ്പോഴും സംഭവിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം എങ്ങനെയായിരുന്നു, ഈ ഗ്ലോസ് ഉണ്ടാക്കി ജസ്റ്റ് ഒന്ന് ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് പ്ലസ് ടെമ്പറേച്ചറായി എല്ലാം പോയി. ഇതാ ഏമോൾ റെഡി ആയിട്ട് വരുന്നത്. ഞങ്ങൾ ഒരുക്കാന്ന് പറഞ്ഞിട്ടൊന്നും ശരിയാക്കുന്നില്ല. ഇത് എപ്പോഴും ഇത് തന്നെയാണ്. വെളിയിൽ രണ്ട് അകത്ത് അകത്ത് രണ്ടത് വെളിയിലൊക്കെയാണ് ഇട്ടേക്കുന്നത്. കണ്ടില്ലേ?
സ്വന്തമായിട്ട് ഇട്ടുകൊണ്ടാണ് വരുന്നത്.
ഇതെല്ലാം സ്വന്തമായിട്ടാണ് ഇട്ടേക്കുന്നത്.
ഒരു ഹായ് പറഞ്ഞു പൊന്ന.
ഹായ്. ഈ തൊപ്പി ഒന്നും നല്ലോണം കെട്ടിയിട്ടില്ലല്ലേ വാച്ചി?
ഹായ്. ഇങ്ങനെയൊക്കെയാണോ നോക്കുന്നത്? ചുമ്മാ എടുത്തെല്ലാം തലയിലോട്ട് വെച്ചോണ്ട്
ഇങ്ങനെയാണോ വരുന്നത്? എല്ലാം സ്വന്തമായിട്ട് ഇട്ടോണ്ട് ഇങ്ങ് വരുവാ.
അതെ
അപ്പം നമുക്ക് എന്തായാലും ഇനി സമയം കളയണ്ട, പണി തുടങ്ങാം. എന്താ ശാലു?
അതെ, പണി തുടങ്ങാം.
ഓക്കെ ബാ.
അപ്പൊ സൂപ്പർവൈസറാണ് എത്തിയിട്ടുള്ളത്.
അതെ, സൂപ്പർവൈസർ പിന്നെ എന്തിട്ടാലും കുഴപ്പമില്ല.
സൂപ്പർവൈസർ ഇനി അതെ. അപ്പൊ അതേ വെള്ളം നിറയ്ക്കണം നമുക്ക്. വെള്ളം എടുക്കാനായിട്ട് ഓസിട്ടെടുക്കാൻ അവിടെ എല്ലാം പൂട്ടിയിട്ടേക്കുവാണ്. ഇനി താക്കോലൊക്കെ എടുത്തോണ്ട് പോയി തുറക്കുന്ന ഒരു മടി കൊണ്ട് വിനോദ ഇവിടുന്ന് ബക്കറ്റിൽ കുറച്ച് വെള്ളം എടുത്തോണ്ട് വരാമെന്നാണ് പറയുന്നത്. കുറച്ചുണ്ടാക്കി നോക്കട്ടെ നമ്മള്. അപ്പൊ ഏവക്കുട്ടനാണ് ബക്കറ്റൊക്കെ. ഏ ഇല്ല, വെളിയിലത്തെ ലൈറ്റ് ഓണായില്ല. ആ ഇപ്പൊ ഓണായി. അപ്പൊ ദേ ഹേവക്കുട്ടനാണ് ബക്കറ്റൊക്കെ എടുത്തോണ്ട് കൊടുത്തിട്ട് ഇവിടെ നിൽക്കുന്നത്. വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ് അച്ഛ വരാൻ.
എന്തോ കൂട്ടാ, എന്തുവാ
കളിക്കേ വച്ച് കളിക്കേവ.
ഏവച്ച് കളിക്കുവാണോ? കളിക്കുവാ ഏവ. ഏവ മലയാളമൊക്കെ പറയും, പക്ഷെ ഗ്രാമറൊന്നുമില്ല. ഏവ കളിക്ക്, ഏവ കഴിക്ക് എന്നൊക്കെയാ പറയുന്നത്. എന്നാലും കുഞ്ഞ് പറയാൻ ശ്രമിക്കാറുണ്ട്.
അപ്പം നല്ല തണുപ്പുള്ളതുകൊണ്ട് തന്നെ നമ്മൾ സ്നോ കുഴയ്ക്കാനായിട്ട് നല്ല ചൂടുവെള്ളമാണ് എടുത്തുകൊണ്ട് വന്നേക്കുന്നത്. കാരണം നമ്മൾ ഈ കൈ ഇട്ടിങ്ങനെ നനയ്ക്കുന്ന സമയത്ത് ഗ്ലൗസ് ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലേക്ക് തണുപ്പ് ചെന്നിട്ട് നല്ല രീതിയിൽ കൈയൊക്കെ മരവിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചൂടുവെള്ളമാണ് എടുത്തുകൊണ്ട് വന്നത്. പക്ഷേ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത് പെട്ടെന്ന് തന്നെ തണുക്കാൻ തുടങ്ങും, ഫ്രീസ് ആവാൻ തുടങ്ങും ഇവിടെ ഇരുന്ന് തന്നെ. എന്നാലും നമുക്ക് പറ്റുന്നത്രയും സമയം നമുക്ക് ചൂടുവെള്ളം ഉപയോഗിക്കാമെന്ന് കരുതിയാണ് നമ്മൾ ചൂടുവെള്ളം എടുത്തുകൊണ്ട് വെച്ചേക്കുന്നത്. ഏവക്കൂട്ടനാണെന്നുണ്ടെങ്കിൽ ഒരു പാത്രം എടുത്തുകൊണ്ട് അതിനകത്ത് സ്നോ എല്ലാം വാരി ഫുഡ് ഉണ്ടാക്കുകയെന്നും പറഞ്ഞ് തേരാപ്പാര അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുന്നുണ്ട്. പിന്നെ അതേ നമ്മുടെ ചൂടുവെള്ളത്തിനകത്താണെന്നുണ്ടെങ്കിൽ സ്നോ എല്ലാം വാരിയിട്ടിട്ട് അത് പെട്ടെന്ന് തന്നെ തണുത്തു പോവുകയും ചെയ്യും ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക്. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, പുള്ളിക്കാരി കളിക്കുക, ഫുഡ് ഉണ്ടാക്കുക എന്നാണ് പറയുന്നത്. വലിയ പാത്രത്തിൽ കലക്കിയിട്ട് ഫുഡ് ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. ഈ തണുപ്പൊന്നും പുള്ളിക്കാരത്തിക്ക് ഒരു പ്രശ്നവുമല്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളൊരു ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നല്ല രീതിയിൽ സ്നോ വീഴുന്നു. അപ്പം ഏവേ അച്ഛയും കൂടെ അവിടെ നിൽക്കുന്നതായിട്ടൊരു വീഡിയോ ഇങ്ങനെ ഇട്ടപ്പം അതിനകത്ത് ഇങ്ങനെ കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് പേര്, നിങ്ങൾക്ക് തണുക്കുന്നില്ലേ, ഏവക്കൂട്ടൻ എങ്ങനെയാണ് ഈ തണുപ്പിനെ സഹിക്കുന്നത്, എങ്ങനെയാണ് സർവൈവ് ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല രീതിയിൽ ഡ്രസ്സ് ഇടുക എന്നുള്ളതാണ് ചെയ്യുന്നൊരു കാര്യം. അത് ലെയറിങ് എന്ന് പറയും. നമ്മൾ ഈ ഒരു ഇട്ടേക്കുന്ന ജാക്കറ്റിനകത്ത് തന്നെ ഒരു മൂന്ന് നാല് ലെയർ ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു തണുപ്പത്ത് ഏവമോൾ ഡ്രസ്സ് ഇങ്ങനെ ഇടുന്നതെന്നുള്ളത് നമ്മൾ ചെറിയൊരു ഷോർട്സ് ആയിട്ട് നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണേണ്ടവർക്ക് അതൊന്ന് പോയി കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ ഏവമോൾ മാത്രമല്ല, നമ്മളും അങ്ങനെ തന്നെയാണ്. രണ്ടും മൂന്ന് ലെയർ ഡ്രസ്സ് ഇട്ടിട്ടാണ് ഈ ഒരു ജാക്കറ്റ് അതിന് മുകളിലായിട്ട് ഇടുന്നത്. തണുപ്പിനനുസരിച്ച് നമ്മൾ ജാക്കറ്റിൻ്റെ ക്വാളിറ്റി ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കും. അപ്പം ഏറ്റവും എക്സ്ട്രീം വെതറിൽ ഇടാൻ പറ്റുന്നൊരു ജാക്കറ്റാണ് ഇപ്പോൾ ഏവമോൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം മൈനസ് മുപ്പത് മുപ്പത്തഞ്ച് വരെയൊക്കെ ഈ ഒരു ജാക്കറ്റിൽ സർവൈവ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെയാണ് അവൾ ഈ തണുപ്പത്ത് നല്ല രീതിയിൽ വെളിയിൽ എൻജോയ് ചെയ്യുന്നതും. അപ്പോൾ ഒരുപാട് പേര് നമ്മളോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏവമോക്ക് വേറെ ജാക്കറ്റ് വാങ്ങിക്കാറില്ലേ, ഒരു ജാക്കറ്റ് വാങ്ങിച്ചു കൊടുക്കുന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാത്തിലും വന്നിട്ട് കമൻസ് ഇടും. അപ്പം നമുക്ക് ഭംഗിയിലല്ല കാര്യം, ഏറ്റവും അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതും പിന്നെ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള ജാക്കറ്റുമാണ് ഏവമോൾ ഇട്ടേക്കുന്നത്. അപ്പോൾ പലരും നമ്മളിങ്ങനെ കളിയാക്കാറുണ്ട് ഈ ഒരു കമൻസ് പറഞ്ഞിട്ട്. അപ്പോൾ ആ കളിയാക്കലൊന്നും നമ്മളങ്ങനെ കാര്യമാക്കാറില്ല, കാരണം അറിവില്ലായ്മ കൊണ്ട് പറയുന്ന കാര്യമല്ലേ. അപ്പം നമ്മൾ കാര്യമാക്കേണ്ട കാര്യമില്ലല്ലോ അത്. അപ്പോൾ അതേ കുറച്ചുകൂടെ ബ്രിക്സും കാര്യങ്ങളും ഒക്കെ നമ്മൾ സ്നോ മാറ്റി എടുത്തിട്ടുണ്ട്. നമ്മൾ ഇന്നലെ വെച്ച സമയത്തുള്ള ആ ഒരു കളറും കാര്യങ്ങളും ഒന്നുമല്ല, നല്ല രീതിയിൽ ബ്രിക്സിൻ്റെ കളറൊക്കെ മങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. കാരണം ഈ സ്നോയിൽ വെച്ചപ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നത് അതിൻ്റെ കളർ ഇളകി ഇളകി സ്നോയിലേക്ക് പിടിച്ചിട്ടുണ്ടാവുമെന്നാണ് തോന്നുന്നത്. കാരണം ഇന്നലത്തെ ആ ഒരു കളറും ആ ഒരു ബ്രൈറ്റ്നെസ്സും ഒന്നും നമ്മുടെ ബ്രിക്സിന് വന്നില്ല, അത് ഇളകിപ്പോയിട്ടുണ്ട് ശരിക്കും.
ബ്രിക്സ് ഒക്കെ നമ്മൾ ഇത് റീയൂസ് ചെയ്യുന്നോണ്ടുണ്ടല്ലോ, ഫോയിൽ പ്ലേറ്റ്സ് ഒക്കെ ബ്രിക്സിനൊന്നും ഷേപ്പില്ല, എല്ലാം നമ്മളിങ്ങനെ ജസ്റ്റ് ഷേപ്പാക്കി കൊടുത്തിട്ട് വേണം വെക്കാൻ. അല്ലെന്നുണ്ടെങ്കിൽ ഭയങ്കര പാടായിരിക്കും. ഇതിന് മുകളിൽ മുകളിൽ വെക്കുമല്ലേ, അപ്പൊ ഏങ്കോണിച്ച് ഏങ്കോണിച്ച് ഇങ്ങനെ പോകും. ആ അപ്പൊ അതുകൊണ്ട് നമുക്കിത് ഇരട്ടി പണിയായിട്ടുണ്ട് ഇപ്പൊ ശരിക്കും. എന്നാലും ചെയ്തു തീർക്കുക എന്നുള്ളതാണ് ടാസ്ക്.
അപ്പം ചെറിയൊരു പാത്രത്തിൽ കുറച്ച് വെള്ളമൊക്കെ എടുത്തത് സ്നോ ഒക്കെ കുഴച്ച് നമ്മുടെ ഓരോ ബ്രിക്സും ഇങ്ങനെ വെച്ച് കൊടുത്തോണ്ടിരിക്കുവാണ്. അപ്പം രാത്രിയിലാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. രാവിലെ ആകുമ്പോഴത്തേക്ക് ഇതൊക്കെ നല്ലതായിട്ട് സെറ്റായിട്ട് ഇങ്ങനെ ഉറച്ചിരിക്കും. അപ്പോൾ പണി ഒന്ന് സ്പീഡാക്കാൻ വേണ്ടി ഒരു സൈഡിൽ നിന്ന് ഞാനും ഒരു സൈഡിൽ നിന്ന് വിനോദും കെട്ടിപ്പൊക്കിക്കൊണ്ടിരിക്കുവാണ് ഇപ്പോൾ. അപ്പം ദേ സൈഡിലാണെങ്കിൽ ഫുഡ് ഉണ്ടാക്കുന്ന ആൾ ഞങ്ങളെക്കാട്ടിലും തിരക്കിലാണ്. ഇടയ്ക്കിടയ്ക്ക് സ്നോ ഒക്കെ വാരി കഴിച്ചൊക്കെ നോക്കുന്നുണ്ട്. ഇതാ കണ്ടില്ലേ,
പണി ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ഇവിടെ എന്താ പരിപാടി? അമ്മയും മോളും കൂടി
ഇടയ്ക്കിടയ്ക്ക് എനർജി തരും.
ഒരാൾ വേണ്ട ഇവിടെ ഗ്ലാസ് ഒക്കെ വെച്ചാണല്ലോ നിൽക്കുന്നത്.
രാത്രിയിലും സൺഗ്ലാസ് ഒക്കെ വെച്ച പരിഷ്കാരിയാ, പച്ച പരിഷ്കാരി.
രാത്രിയിൽ പച്ചപരിഷ്കാരിയാണ്. ഇങ്ങോട്ട് നോക്കി, സൂപ്പർവൈസറാ കേട്ടോ. സൂപ്പർവൈസർ ഹലോ, ഇങ്ങോട്ട് നോക്കാവോ?
ഇപ്പഴാ ശരിയായത്.
ഇച്ചിരി സ്നേഹം കൂടുതലാണ് രണ്ടുപേർക്കും. ഇതാ അപ്പൊ നമ്മളിത് ഇങ്ങനെ കെട്ടി കെട്ടി വരുന്നുണ്ട്. എത്ര ലെയറായി ഇപ്പോൾ? ആറോ?
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്.
ആറ് ലെയർ മുകളോട്ട് കെട്ടി. എല്ലാ സൈഡിലും ആയിട്ടില്ല, ചില സൈഡുകളിൽ നാലേ ആയിട്ടുള്ളൂ. ഭയങ്കര താമസമാണ് കെട്ടാൻ. ഇത്രയും കെട്ടി കെട്ടി പൊക്കിക്കൊണ്ട് വരാൻ കുറച്ച് താമസമാണ്.
ഇത് കണ്ടോ, ഇപ്പൊ നമ്മള് ചരിവ് ഇങ്ങനെ
കർവ് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുക അതല്ലേ വീടിൻ്റെ പോലത്തെ.
ട്രൈ ചെയ്ത് നോക്കുവാണ് ശരിയാകുമെന്ന്. അപ്പൊ ഞാനിങ്ങനെ പിടിച്ചോണ്ടിരിക്കുവാണ്.
അതെ,
അത്രയും നേരം നമ്മൾ പിടിച്ചോണ്ട് ഇങ്ങനെ തണുപ്പത്ത് ഇങ്ങനെ കുത്തിയിരിക്കണം.
ഉം. കാരണം ഇവിടെ ഇങ്ങനെ അത് ഫ്രീ ഒട്ടി ഇങ്ങനെ ഇരിക്കണ്ടേ, അതുകൊണ്ട് നമ്മൾ ഒത്തിരി നേരം വെയിറ്റ് ചെയ്യണം.
ഉം കുഞ്ഞു മാറ്, ഇവിടെ വായത്തെടുത്ത്.
ഇതിങ്ങനെ
ഓ കണ്ടോ കണ്ടോ, അത് പോയത് കണ്ടോ?
അനക്കാനേ പാടില്ല.
അനക്കാനേ പാടില്ല, അനക്കി കഴിഞ്ഞാൽ അപ്പൊ പോകുന്നത്.
അതെ,
ഇപ്പൊ അനങ്ങിയപ്പോ പോയത് കണ്ടോ?
ഉം.
അപ്പൊ അത്രയും നമ്മൾ പിടിച്ചുകൊണ്ട് തന്നെ ഇരിക്കണം.
അതെ, ഉം.
നമ്മുടെ കൈയൊക്കെ തണുക്കും. രണ്ട് ഗ്ലൗസ് ഒക്കെ ഇട്ടിട്ടുണ്ട് ഞാൻ.
അതെ.
ഇത്ര ഇട്ടോണ്ട് ചെയ്യാനും പാടാണ് നമുക്ക്.
ആ ഭയങ്കര പാടാണ് ഗ്ലൗസ് ഇടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഗ്ലൗസ് ഒക്കെ പെട്ടെന്ന് ഇങ്ങനെ നനഞ്ഞിട്ടുണ്ടല്ലോ, തണുക്കാൻ തുടങ്ങും.
നനഞ്ഞ് നനഞ്ഞ് കൈയൊക്കെ തണുക്കാൻ തുടങ്ങും.
പിന്നെ ഇങ്ങനെ മുട്ട് കുത്തിയിരിക്കുമ്പോഴത്തേക്ക് മുട്ട് തണുക്കും.
മുട്ട് വേദന എടുക്കും, മുട്ട് തണുക്കും.
പിന്നെ നമ്മുടെ കാല് അങ്ങനത്തെയൊക്കെ ചില പ്രശ്നങ്ങളുണ്ട്. ഇനി നമുക്ക് ഒരുപാട് പണിയുണ്ട്, സമയം കുറച്ചതേ ഉള്ളൂ അല്ലേ?
കുറച്ച് സമയം പരിപാടി ഒരുപാട്.
എന്തായാലും നമുക്ക് നോക്കാം.
മതി മതി മതി. അപ്പൊ അതെ, നമ്മുടെ ഐസ് വീടിന്റെ പണി നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഞങ്ങള് നല്ല രീതിയിൽ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. കർവൊക്കെ ഇങ്ങനെ റെഡിയാക്കാനായിട്ട് കുറേ നേരം പിടിക്കണം.
ഇഗ്ലു കുറച്ചും കൂടി ഈസി ആയിരുന്നു തോന്നുന്നു.
ഏ അതെ, ഇഗ്ലു ഇതിലും ഈസി ആയിരുന്നു തോന്നി.
ഇഗ്ലു കുറച്ചും കൂടി ഈസി ആയിരുന്നു.
ഇത് കുറച്ചുകൂടെ നല്ല കഷ്ടപ്പാടാണ്. അപ്പം എന്തായാലും നമ്മൾ ഓരോരോ എക്സ്പെരിമെന്റ് ഓരോരോ എക്സ്പീരിയൻസ് ആണ് ഞങ്ങൾക്ക്. കൊള്ളാം. ഏവ തിന്നാതെ ഏവയാണെന്നുണ്ടെങ്കിൽ നടന്ന് ഇതെല്ലാം കഴിച്ചോണ്ടിരിക്കുക, സ്നോ എല്ലാം.
വെറുതെ കഴിച്ചായിരുന്നില്ല.
ഇത് കാണുമ്പോൾ കഴിക്കാനും തോന്നും. പക്ഷെ ഇത് കഴിക്കാൻ കൊള്ളാം കേട്ടോ. കാരണം നല്ല വെള്ളമാണ്, പിന്നെ നമ്മൾ ഉപയോഗിച്ചേക്കുന്ന ഫുഡ് കളറുമാണ്. അപ്പോൾ ഇച്ചിരി കഴിച്ചെന്നും പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല. എന്നാലും തണുപ്പ് കഴിക്കണ്ട ഒരുപാട്. ഇച്ചിരി കഴിച്ചോ കേട്ടോ.
അപ്പോൾ ഈ സൈഡ് ഇങ്ങനെ കെട്ടി വരാൻ നമുക്ക് അധികം കഷ്ടപ്പാടില്ലായിരുന്നു. പക്ഷേ ഇനി ഇതിലെ ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയുന്നത് ഇതിൻ്റെ മേൽക്കൂരയാണ്.
ഇഗ്ലൂവിൻ്റെ സമയത്ത് നമുക്ക് ഇത്രയും പണിയില്ലായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കെട്ടി കെട്ടി വരുമ്പോഴത്തേക്ക് മുകളിലേക്ക് ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞായിരുന്നു വരുന്നത്. പക്ഷേ ഇതിൻ്റെ മുകളിലാണെന്നുണ്ടെങ്കിൽ ഫുള്ള് നമ്മൾ ഈ സൈഡിൽ കെട്ടിയേക്കുന്ന പോലെ തന്നെ നമുക്കിതിൻ്റെ മേൽക്കൂര റെഡിയാക്കി എടുക്കണം. പ്രത്യേകിച്ച് സപ്പോർട്ടും കാര്യങ്ങളും ഒന്നുമില്ല. നമ്മുടെ നാട്ടിലൊക്കെ വീടൊക്കെ വാർക്കുന്ന പോലെ തട്ടടിച്ചോ അങ്ങനെയൊന്നുമല്ല. അപ്പം നമ്മളത് പിടിച്ചോണ്ട് തന്നെ നിൽക്കണം. അതൊക്കെ ഇച്ചിരി ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ശരിക്കും തലവേദന എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇഗ്ലു ആയിരുന്നു ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ എന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്.
ആ ക്യാമറ എങ്ങോട്ട് മാറ്റുന്ന അങ്ങോട്ട് അങ്ങോട്ട് ഓടി വരും. ഫുൾ ഫോക്കസ് പുള്ളിക്കാരത്തിക്ക് വേണമെന്നാ. ഓക്കെ, അങ്ങനെ ആയിക്കോട്ടെ. പക്ഷെ കഷ്ടപ്പെടുന്ന ഞങ്ങളാണേ.
കുറച്ചുകൂടെ ഹൈറ്റ് കുറക്കണ്ടായിരുന്നു.
സൂപ്പർ.
ആ സൂപ്പറാ, സൂപ്പറാവുന്നു.
I
ഏവു.
അപ്പം നമ്മുടെ ഐസ് വീടിൻ്റെ പരിപാടി നമുക്ക് ഇന്ന് ഇത്രയും വെച്ച് നിർത്താമെന്നാണ് കരുതുന്നത്. കാരണം എല്ലാവരും നല്ല രീതിയിൽ ടയേർഡായിട്ടുണ്ട്, വിശക്കാൻ തുടങ്ങിയിട്ടുണ്ട്, നല്ല രീതിയിൽ തണുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ കിടന്നാലും നമുക്ക് ഉറക്കം വരത്തില്ല. കാരണം ഇനി രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തണുപ്പ് കുറയുമെന്നാണ് കാണിക്കുന്നത്. അപ്പം നാളെ നമുക്കിതിൻ്റെ മാക്സിമം പണി ഞങ്ങൾ ചെയ്യാൻ ശ്രമിക്കും. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണും വരേക്കും എല്ലാവർക്കും ബൈ ബൈ.